കുലുക്കല്ലൂർ മപ്പാട്ടുകരയിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് ആറ് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. അടിപ്പാതയ്ക്കൊപ്പം ഇരുഭാഗങ്ങളിലേക്കുമുള്ള റോഡ് നിർമ്മാണത്തിനും അനുമതി ലഭിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. സാങ്കേതിക അനുമതി കൂടി ലഭ്യമാവുന്നതോടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കും. തൂതപ്പുഴയ്ക്ക് കുറുകെ കുലുക്കല്ലൂർ മപ്പാട്ടുകര പറയന്തുരത്തിനെയും malappuram ജില്ലയിലെ ഏലംകുളം പഞ്ചായത്തിലെ മാട്ടായക്കടവിനെയും ബന്ധിപ്പിച്ച് പുതിയ പാലം നിർമ്മിക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കിഴക്കൻ മപ്പാട്ടുകരയെ ബന്ധിപ്പിക്കുന്നതിനായി റെയിൽവേ അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനമായത്. നിലവിലെ അടിപ്പാത വലിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്നതല്ല. ഈ സാഹചര്യത്തിലാണ് റെയിൽവേയുടെ അനുമതിയോടെ വലിയ വാഹനങ്ങൾ പോകാൻ കഴിയുന്ന തരത്തിലുള്ള അടിപ്പാത നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. സംസ്ഥാന ബജറ്റിൽ ഇതിനായി ഫണ്ടും വകയിരുത്തിയിരുന്നു. നാല് മീറ്റർ വീതിയും നാല് മീറ്റർ ഉയരവും വരുന്ന വിധത്തിലാകും പുതിയ അടിപ്പാത ഒരുക്കുക. ഈ പദ്ധതിക്കാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്.
ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് മപ്പാട്ടുകര റെയിൽവേ അണ്ടർ ബ്രിഡ്ജ്. ഈ ആവശ്യം ആ, പ- നമ്മുടെ നിയമസഭയിൽ അവതരിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ അതിനുവേണ്ടി തുക വകയിരുത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ പഠനവും അതുപോലെ തന്നെ മറ്റെല്ലാ നടപടികളും സ്വീകരിക്കുകയും എല്ലാം പൂർത്തീകരിക്കുകയും ചെയ്ത് ഭരണാനുമതിയായി ആറ് കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ച് ഭരണാധി അനുമതിയായി എന്ന സന്തോഷ വാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. കിഴക്കേ മപ്പാട്ടുകരയും അതുപോലെ തന്നെ പടിഞ്ഞാറേ മപ്പാട്ടുകരയും ഇതിന് രണ്ടും ബന്ധിപ്പിക്കുന്ന ആളുകൾക്ക് ഏഹ്, യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു റെയിൽവേ അണ്ടർ ബ്രിഡ്ജ് ദീർഘകാലമായ ആവശ്യമാണ്. നിലവിൽ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയുന്ന റെയിൽവേ അണ്ടർ ബ്രിഡ്ജ് അല്ല അവിടെയുള്ളത്. വെള്ളം പോകാനുള്ള ചെറിയ സംവിധാനം മാത്രമാണുള്ളത്. അപ്പം അത് ഏഹ്, ആ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഇതിന് ഫണ്ട് വെക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇപ്പം അതിൻ്റെ ഭരണാനുമതിയായി എന്നുള്ള ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ഏഹ്, അറിയിക്കാനുള്ളത്. ഇനി ഏഹ്, സാങ്കേതികാനുമതിയും ടെൻഡർ നടപടിയും പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ജനകീയമായിട്ട് ഇതിൻ്റെ അപ്രോച്ച് റോഡ് കൂടി നിർമ്മിക്കുന്നുണ്ട്. അപ്രോച്ച് റോഡിനുള്ള സ്ഥലമേറ്റെടുപ്പ് ജനകീയമായിട്ടാണ് അവിടെ നടത്തിയത്. ഏഹ്, ഗ്രാമപഞ്ചായത്തും അതുപോലെ അവിടുത്തെ പ്രദേശത്തെ ജനങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ടാണ് സ്ഥലം ലഭ്യമാക്കി തന്നിട്ടുള്ളത്. അതിൻ്റെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാനും അതുപോലെ റെയിൽവേ അണ്ടർബ്രിഡ്ജിനുള്ള ഫണ്ടാണ് ഇപ്പോൾ സർക്കാർ ഭരണാനുമതിയായി അനുവദിച്ചത് എന്ന സന്തോഷ വാർത്ത അറിയിച്ചു.
അടിപ്പാതയ്ക്ക് ഇരുവശങ്ങളിലുമായി റോഡ് നിർമ്മാണത്തിന് സ്ഥലം ജനകീയ കൂട്ടായ്മയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി സ്ഥലം വിട്ടു നൽകി. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പൊതുമരാമത്ത് വകുപ്പിന് കൈമാറിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അറിയിച്ചു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.